ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനൊരു പുതിയ Stitching വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ മോക്ക് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു കുഞ്ഞ് സ്കേർട്ടും ഒരു ക്രോപ്പ് ടോപ്പുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് Stitching ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, മാക്സിമം ഷെയർ ചെയ്യാനും കൂടി നോക്കണം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ദേ ഈ ക്ലോത്തിലാണ് ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് വന്നിട്ട് പ്ലെയിൻ നെറ്റും ഒന്ന് വന്നിട്ട് ചെറിയ സീക്വൻസ് ഒക്കെ ഉള്ളതുമാണ്. ഇതാണ് ലൈനിങ് പീസായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് പീസിന് നമുക്കൊരു യോക്ക് പോർഷൻ വെട്ടിയെടുക്കാനായിട്ട് ഇതുപോലെ മടക്കിയിട്ടിട്ട് ഒരളവ് ഉടുപ്പ് വെച്ചിട്ട് നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഫ്രണ്ട് യോക്ക് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇത് ബാക്കാണ്, വി നെക്ക് ആണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം മെയിൻ ക്ലോത്തായിട്ട് ഞാൻ ആ ഒരു സീക്വൻസ് മെറ്റീരിയൽ വെച്ചിട്ട് ആ ഫ്രണ്ട് നെക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് വെട്ടി കൊടുക്കണം. ബാക്കും അതേപോലെ തന്നെ വെച്ചിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് നെക്ക് റൗണ്ട് നെക്കല്ല നമ്മൾ എടുത്തിരിക്കുന്നത്. ആ റൗണ്ട് നെക്ക് ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിയതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ നമുക്ക് മറിച്ചിട്ടെടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് വരും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇതുപോലെ ഓപ്പണിങ് കൊടുക്കണം. കാരണം ഞാൻ ഈ സിബ് അറ്റാച്ച് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ ഒരു ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യാനാണ്. അതുപോലെ ഞാൻ കട്ടിങ്സ് ചെയ്തെടുത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിപ്പോൾ മറച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഇൻവിസിബിൾ സിബ് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻവിസിബിൾ സിബ് എന്ന് പറയുമ്പോഴും അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിന് വൺ സൈഡ് ഫൂട്ടാണ് നല്ലത്. എൻ്റെ കയ്യിലിപ്പം നോർമൽ ഫൂട്ടാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന സിബ്. സെയിം കളറല്ല, എൻ്റെ കയ്യിലുള്ളതാണ്. എന്തായാലും ഇത് വെച്ച് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ഞാൻ അത് അറ്റാച്ച് ചെയ്തത്. അതെനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. കാരണം ആ ഫൂട്ട് എൻ്റെ ഫൂട്ട് വൺ സൈഡ് ഫൂട്ട് അല്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ അവിടെയും ആ ഒരു താഴെ പോർഷനും ഒക്കെ ഒന്ന് മടക്കി അടിച്ചെടുക്കണം. ഇതുപോലെ കണ്ടോ, ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും താഴെയും ഒക്കെ ഞാൻ കറക്റ്റ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ആ ഒരു ബാക്കി പോർഷൻ വന്നിട്ടുള്ള തുണിയാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി തുണിയാണ്. അപ്പോൾ ഈ രണ്ട് തുണിയും വെച്ചിട്ട് നമുക്ക് കുറച്ച് കട്ടിങ്സുകൾ വെട്ടിയെടുക്കാനുണ്ട്. ഇത് ഒരു 2.5-3 ഇഞ്ച് വിട്ട് വന്നിട്ട് നമുക്കത് ഇതുപോലെ കുറച്ച് പീസുകൾ വെട്ടിയെടുക്കണം. ഇത് നമുക്ക് സ്കേർട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. skirt ഞാൻ കുറച്ച് പ്ലേറ്റ് എടുത്ത് ചെയ്യാമെന്നാണ് ഒരു ഐഡിയയിൽ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആ കുറച്ച് തുണിയേ ഉള്ളൂ. ആ തുണി കൊണ്ടിട്ട് നമുക്കതൊന്ന് തികച്ചെടുക്കണം. ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കണ്ട പതിയെ പതിയെ ഫ്രിൽസ് എടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് വേണമെങ്കിലോ നമ്മുടെ ആ ഒരു കൊച്ചു സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വേണമെങ്കിലോ നമുക്ക് പ്ലീറ്റ്സ് എടുക്കാം. അപ്പം ഞാൻ കൈ വെച്ചിട്ട് എടുക്കുന്നുണ്ട്, അല്ലാതെയും എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുറേ പ്ലീറ്റ്സുകൾ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. വളരെ പയ്യെ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒരു വൈറ്റ് നെറ്റ് ക്ലോത്ത് എടുത്ത് വെച്ചിട്ട് നമുക്കിതുകൊണ്ട് ഒരു സ്കേർട്ടിൻ്റെ അളവിൽ നമുക്ക് വെട്ടിയെടുക്കാം. ഇതുപോലെ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു 19.5 അതിലുള്ളത്. ഒരു 19.5 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ അതൊന്ന് റൗണ്ട് ചെയ്ത് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊന്ന് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഹിപ്പിൻ്റെ അവിടെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. ആ ഹിപ്പിൻ്റെ അവിടെ അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ വെട്ടിക്കൊടുക്കണം. കണ്ടു? സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ ഇത് അറിയാവുന്നതായിരിക്കും. എനിക്കങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നമുക്കത് വെട്ടിയെടുക്കാം. അപ്പോൾ ഒരു സ്കേർട്ടിൻ്റെ പോർഷനാണ് വരുന്നത്. ഇതുപോലെ വെട്ടിയെടുത്തിട്ട് കണ്ടില്ലേ, ആ ഫസ്റ്റ് സീക്വൻസ് ഫ്രിൽസാണ് നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നത്. ആദ്യത്തെ ലെയറായിട്ട് അടിയിൽ, ഏറ്റവും അടിയിൽ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ ബാക്കി തുണിയെന്ന് പറയുന്നത് പ്ലെയിൻ നെറ്റ് മാത്രമേ ഉള്ളൂ. മറ്റേ സീക്വൻസിൻ്റെ കുറച്ച് തുണിയല്ലേ ഉള്ളായിരുന്നു. അപ്പോൾ പ്ലെയിൻ നെറ്റിൻ്റെ പ്ലേറ്റ് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2-3 ലെയർ, 3-4 ലെയർ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണിയേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത് പറ്റുന്നിടത്തോളം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കൊരു ലൈനിങ് പീസ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ആ ലൈനിങ് പീസും അറ്റാച്ച് ചെയ്തത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കണം, കൂട്ടി അടിക്കാനുണ്ട്. ഇതുപോലെ ഒരു 2 ഇഞ്ച് തുണി എടുത്തിട്ട് നമുക്ക് ബെൽറ്റും കൂടെ കൊടുക്കണം. ബെൽറ്റ് കൊടുക്കുമ്പോഴത്തേക്കും ആ യോക്ക് പോർഷനിൽ വരുന്ന ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ബെൽറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു സർക്കിൾ വെട്ടിയെടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാനാണ് കേട്ടോ. കുറച്ച് എൻ്റെ കയ്യിൽ ബാക്കിയുള്ള ആ ഒരു നെറ്റ് തുണിയിലൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ ഒരു യോക്കിലും ആ ഒരു സ്കേർട്ടിലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു റൗണ്ടിന് തുണി വെട്ടിയെടുത്തിട്ട് പതിയെ പതിയെ പുറത്ത് നിന്ന് അകത്തോട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടിന് പയ്യെ പയ്യെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പയ്യെ പയ്യെ ഇതേ റൗണ്ടിന് പുറത്ത് നിന്ന് അകത്തോട്ടാണേ, ആദ്യം പുറത്തുനിന്ന് തുടങ്ങി അകത്തോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കറക്കി കറക്കി പതിയെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് വളരെ പതിയെ എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും. കണ്ടോ, ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. അത് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഒന്ന് മടക്കിയൊക്കെ ഒന്ന് ഒരു തുമ്പയ്ക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഇറങ്ങിക്കയറിയൊക്കെ ഇരിക്കും, അതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെയാണ് ആ ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ആ സൈഡും ബെൽറ്റും ഒക്കെ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ കണ്ടു, അതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഫ്ലവർ. ഇതുപോലെ കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, യോക്ക് പോർഷനൊക്കെ ഞാൻ ഫിനിഷ് ചെയ്ത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് ആ ഒരു ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ.
ऐसी दीवानगी से मैं चाहूं तुझे जैसे पहली दफा कोई पागल जाना मेरे सवालों का मंजर तू, आ मैं सूखा सा।